ഒരു ലൈഫ് പോയി, രണ്ടാമത്തെ ലൈഫ് ഉപയോഗിച്ച് ചാർലി കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അഞ്ച് ബ്ലോക്സ് വെക്കണം ഇത്തവണ ചാർലി ഇത് ഫിനിഷ്. ഓക്കേ, അങ്ങനെ അടിയ പേടിയുണ്ടപ്പം അല്ലേ? Very good.
Okay.
അങ്ങനെ ഒരു ലൈഫ് കളഞ്ഞെങ്കിലും ടെൻഷൻ ഉണ്ടായിരുന്നു ഇത്തവണയും നല്ല അല്ലേ?
ആ, ചെറുതായിട്ടൊരു ടെൻഷൻ ഉണ്ടായിരുന്നു.
എനിക്ക് തോന്നുന്നു ഫോർ ബ്ലോക്സ് കഴിയുമ്പോഴത്തേക്ക് അത് ശരിക്കും ഷേക്ക് ചെയ്ത് തുടങ്ങും. It's not as easy.
ഉം.
നമ്മൾ കാണുമ്പോൾ വിചാരിക്കും നാല് കട്ട എടുക്കാനാണോ ഇത്രയും ബുദ്ധിമുട്ട് എന്നൊക്കെ നമ്മൾ വിചാരിക്കും. പക്ഷെ അതിന്റെ വെയിറ്റും ആ പ്ലേറ്റും ലൈറ്റ് ആണ്, നമ്മുടെ തലയിൽ അത് ബാലൻസ് ചെയ്ത് നിൽക്കണം. ഒരൊറ്റ കയ്യേ ഉപയോഗിക്കാൻ പാടുള്ളൂ. അപ്പൊ നമുക്ക് ഒരു പരിധി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിന്റെ അളവൊന്നും നോക്കാൻ പറ്റില്ല അല്ലേ?
ഉം.
പറയുന്നത് ഞാൻ വെറുതെ ഊഹിച്ച് പറയുന്നതാണ്.
ഇത് ശരിയാണ്. അത് കഴിഞ്ഞാണെങ്കിൽ ഫോർത്ത് ബ്ലോക്ക് കഴിഞ്ഞാണെങ്കിൽ ഫിഫ്ത്തിലേക്ക് ചിലപ്പോൾ കൈ എത്തിയില്ല എന്ന് വരും. പിന്നെ ഡ്രസ്സിൻ്റെ ഇത് നമ്മൾ നോക്കണം. ഡ്രസ്സ് ചെറുതായിട്ട് ടൈറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ അതും അപ്പോൾ ബാലൻസിങ്ങിന് ഇതാവും, ബുദ്ധിമുട്ടായിരിക്കും.
ഓ, ബുദ്ധിമുട്ടായിരിക്കും. ഉം എന്നാലും കുഴപ്പമില്ല. ഓ, കഴിഞ്ഞു കിട്ടിയല്ലോ നമുക്ക്.
കഴിഞ്ഞിട്ട്
അങ്ങനെ നമുക്ക് ഇരുപത്തി അയ്യായിരം രൂപ കിട്ടിയിരിക്കുകയാണ്. ചാർലി, ചാർലിയുടെ ലൈഫിൽ ഏറ്റവും വലിയ സപ്പോർട്ട് ആരാണ്? അതായത് ഡ്രീംസിനെ സപ്പോർട്ട് ചെയ്യുന്നത്, പഠിക്കാൻ സപ്പോർട്ട് ചെയ്യുന്നത്, കുരുത്തക്കേട് കാണാൻ കാണിക്കാൻ സപ്പോർട്ട് ചെയ്യുന്നത്?
ഓക്കെ. അമ്മ, ഏ, പിന്നെ ഫ്രണ്ട്സ്, നിതിൻ. ഓക്കെ.
അമ്മ. അമ്മ ഒരു സംഭവമാണല്ലോ. മോന്റെ കുരുത്തക്കേടിനൊക്കെ കൂട്ടിക്കണ അമ്മയാണോ?
കുരുത്ത്.
അച്ഛനോട് പറയാതെ കുരുത്തക്കേടിനൊക്കെ കൂട്ടി നിൽക്കുന്ന അമ്മയാണോ?
ഏയ്, അങ്ങനെയല്ല, സപ്പോർട്ട്.
അല്ല, അപ്പച്ചനോട് പറയാനില്ല. അപ്പച്ചൻ പെട്ടെന്ന് ചൂടാവും.
ആ
അപ്പോൾ വല്ല കാര്യം കോളേജിലൊക്കെ ഉണ്ടായാൽ ആദ്യം വന്ന് എന്നോട് പറയും.
ആ
എന്നിട്ട് പിന്നെ ഞാൻ ആൾ ശാന്താവുമ്പോൾ പതുക്കെ അപ്പച്ചനോട് പറയും.
അച്ഛൻ എന്താ ചെയ്യണമേ?
ആൾക്ക് ബിസിനസ്സാണ്.
ബിസിനസ് ആണ്. അപ്പം ആള് എന്ത് ടൈപ്പ് കുരുത്തക്കേടാ കാണിക്കുന്നത്? അതായത് പെൺപിള്ളേർക്ക് കത്ത് കൊടുക്കുക, അവരുടെ വീട്ടുകാരെ വിളിച്ച് വഴക്ക് പറയുക.
ഏയ്, അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല ഇതുവരെ.
നേരെ തിരിച്ചുണ്ടായിട്ടുണ്ടോ? ഇങ്ങോട്ട് കത്തൊക്കെ കൊടുക്കാറുണ്ടോ ആൾക്ക്?
ഇല്ലില്ല, എൻ്റെ അറിവിലില്ല.
ഗേൾ ഫ്രണ്ട്സ് ഇല്ല?
ആ, ഫ്രണ്ട്സൊക്കെ ഒരുപാടുണ്ട്, ഗേൾ ഫ്രണ്ട്സ് ഒരുപാടുണ്ട്.
അതല്ലാതെ ഒരു സ്പെഷ്യൽ ഗേൾ ഫ്രണ്ട് ഇല്ല? ഇല്ല അമ്മ?
ഇല്ല ഇല്ല. ആ, ഇല്ലില്ല.
ഉറപ്പായിട്ടും പറഞ്ഞേ. അമ്മ ഒന്നുകൂടെ ആലോചിച്ചേ. ഇല്ലേ? പറഞ്ഞില്ലേ അത് അമ്മയോട് ആ ഗേൾ ഫ്രണ്ടിന്റെ കാര്യം?
ഏത്? ഞാൻ അറിഞ്ഞിട്ടില്ല.
നിതിൻ, അതെന്താ അമ്മയോട് മാത്രം ആ കാര്യം പറയാത്തെ?
ഏയ്, ആളെന്തും തുറന്ന് പറയും വീട്ടിൽ വന്ന് ഷെയർ ചെയ്യും.
അതുകൊണ്ട് അമ്മയ്ക്ക് നല്ല കോൺഫിഡൻസ് ആണ്, മോൻ അങ്ങനെ ഗേൾ ഫ്രണ്ട് ഒന്നും ഇല്ല എന്നല്ലേ? ഇത്രയും സുന്ദരനായ ഒരു ചെറുപ്പക്കാരനൊരു ഗേൾ ഫ്രണ്ട് ഒക്കെ ഇല്ലാണ്ടിരിക്കും അമ്മേ? ഒന്ന് ആലോചിച്ചൂടെ?
നിതിൻ എന്ത് പറയുന്നു ഗേൾഫ്രണ്ടിനെ കുറിച്ച്?
ഗേൾഫ്രണ്ട് ഏ.
ആ? ഏ? എന്തായാലും അത് അവിടെ തന്നെ ഇരിക്കട്ടെ. ഓക്കെ, ഗേൾഫ്രണ്ട് ഉണ്ടെന്നാണ് എന്റെ മനസ്സ് പറയുന്നത്. ആ ഗേൾഫ്രണ്ടും പ്രാർത്ഥിക്കുന്നുണ്ടാവും ഇപ്പം നന്നായി കളിക്കണേ ഇമാനുവൽ ചാർലി.
ഓക്കെ.
ഓക്കെ, എന്നിട്ട് അമ്മയ്ക്ക് മനസ്സിലായില്ലല്ലോ എന്നാണ് എന്റെ